തരുൺ മൂർത്തിയുടെ വാക്കുകൾ കടമെടുത്തുകയാണെങ്കിൽ മോഹൻലാൽ എന്ന നടന് ഒരു സ്ലീപ്പർ സെൽസ് ഉണ്ട്. മോഹൻലാലിന്റെ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്ലീപ്പർ സെൽസുകൾ ഉണരും. അവർ തിയേറ്ററുകളിൽ ഫാമിലിയെയും മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും കൊണ്ട് കയറും. അതോടുകൂടി സിനിമ വലിയ ഹിറ്റായി മാറുകയും ചെയ്യും. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലെ മലയാള വാണിജ്യ സിനിമയുടെ ചരിത്രവും പരിണാമവും മോഹൻലാൽ എന്ന നടനെ മാറ്റി നിർത്തി എഴുതിയാൽ അപൂർണമായി തന്നെ പോകും. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ സഹകരിക്കുമല്ലോ. എൺപത്താറിൽ പുറത്തിറങ്ങിയ രാജാവിൻ്റെ മകൻ മലയാള സിനിമയുടെ ചരിത്രത്തിലെയും മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെയും നാഴികക്കല്ലായി മാറുകയാണ്. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ അധോലോക നായകൻ വിൻസെന്റ് ഗോമസിന്റെ കഥ പറഞ്ഞ രാജാവിന്റെ മകൻ മലയാളികളുടെ കാഴ്ചാശീലങ്ങളെ തന്നെ അക്കാലയളവിൽ മാറ്റിയെഴുതി. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ മോഹൻലാൽ എന്ന നടൻ സൂപ്പർ താര പദവിയിലേക്ക് ഉയർന്നു. ചിത്രങ്ങളിലെ സംഭാഷണങ്ങളിൽ തുടങ്ങി മോഹൻലാൽ നായകനായി ഉപയോഗിച്ച കോസ്റ്റ്യൂംസ് വരെ അന്നത്തെ ട്രെൻഡുകളായി മാറുകയായിരുന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ രണ്ടാമത്തെ ചിത്രമായി എൽ ടു അഥവാ എമ്പുരാനിലൂടെ മോഹൻലാൽ വീണ്ടും കളം പിടിച്ചു. അതിനു മുമ്പ് കുറച്ച് പരാജയങ്ങളുടെ കയ്പ് മോഹൻലാൽ നുണഞ്ഞിരുന്നു. പൃഥ്വിരാജ് ഇത്തവണ മോഹൻലാലിനെ ആഗോളതലത്തിൽ ബ്രാൻഡ് ചെയ്തു. ലോകമെമ്പാടും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാവുന്ന പരമാവധി സ്ക്രീനുകൾ എമ്പുരാൻ സ്വന്തമാക്കി. പ്രീ ബുക്കിംഗിലൂടെ തന്നെ സിനിമ ഏകദേശം ആദ്യ ദിനം തന്നെ അമ്പത് കോടിയിലധികം നേടി. നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ കൊണ്ട് നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചു. പ്രീമിയർ കളക്ഷനും ഗ്രോസ് ഓവർസീസ് കളക്ഷനും അഞ്ചാം നാൾ എമ്പുരാൻ ഇരുന്നൂറ് കോടി ക്ലബിലും ഇടം പിടിച്ചു. ഇന്ത്യയിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള സ്ക്രീനുകളിൽ നിന്ന് ചിത്രം മുപ്പത് കോടിയാണ് നേടിയത്. തിയേറ്ററിൽ നിന്ന് മാത്രം ആഗോളതലത്തിൽ നൂറ് കോടി ഷെയർ നേടുന്ന ആദ്യ മലയാള സിനിമയായും എമ്പുരാൻ മാറി. പതിനൊന്നാം നാളിൽ ഇരുന്നൂറ്റമ്പത് കോടിയിലധികം നേടി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടുന്ന ചിത്രമായി മാറി. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന എമ്പുരാൻ സ്വന്തം പേരിലാക്കി. മുപ്പത് ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ടോട്ടൽ ബിസിനസ് എമ്പുരാൻ സൃഷ്ടിച്ചെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. കേരളത്തിൽ കടത്തിലായിരുന്ന പല തിയേറ്ററുകളിലും എമ്പുരാൻ എന്ന ഒറ്റ സിനിമയിലൂടെ കടം വീട്ടിയെന്നുള്ള തിയേറ്റർ ഉടമകൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. വിവാദ കൊടുങ്കാറ്റിലും ചിത്രം ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കണ്ടത് ബോക്സ് ഓഫീസിൽ മോഹൻലാലിന്റെ തേരോട്ടമായിരുന്ന തുടരുമായിരുന്നു. എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടി നടന്നത് കോടികളുടെ പ്രമോഷൻ പരിപാടികളാണ്. മോഹൻലാലും പൃഥ്വിരാജും ഇന്ത്യൻ മുഴുവൻ നടന്ന അഭിമുഖങ്ങൾ നൽകി. ഒട്ടേറെ പ്രമോഷൻ പരിപാടികളും ഫാൻ ഷോകളും നടന്നു. എന്നാൽ തുടരും തിയേറ്ററുകളിലേക്ക് എത്തിയത് നിശബ്ദമായിട്ടാണ്. തരുൺ മൂർത്തിയുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഉറങ്ങിക്കിടന്ന മോഹൻലാൽ ഫാൻസിന്റെ തുടരും ഉണർത്തി. മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽ ഫാൻസിനെ തുടരും ഉണർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി തന്നെയാണ്. യുവാക്കളും കുടുംബ പ്രേക്ഷകരും ഒരുപോലെ തന്നെ സിനിമയെ ഏറ്റെടുത്തു. മോഹൻലാൽ എന്ന നടനെയും മോഹൻലാൽ എന്ന താരത്തെയും മനോഹരമായി ഉപയോഗപ്പെടുത്തിയ തരുൺ മൂർത്തിയുടെ ക്രാഫ്റ്റിന് കൂടി മികച്ച വിജയമായി തുടരും മാറുകയാണ് ഉണ്ടായത്. മോഹൻലാലിനൊത്ത വില്ലനായി പ്രകാശ് വർമ്മയും മലയാളത്തിലെ തന്റെ അരങ്ങേറ്റം അവിസ്മരണീയമാക്കിയ തുടരും ബോക്സ് ഓഫീസിൽ കത്തിപ്പടരുകയാണുണ്ടായത്. ആദ്യ ഷോയ്ക്ക് തന്നെ എഴുപത് ശതമാനം മാത്രം നിറഞ്ഞ സ്ക്രീനുകൾ പിന്നീട് മഴവെള്ളപ്പാച്ചിൽ പോലെ പ്രേക്ഷകർ ഒഴുകിയെത്തുകയാണ് ഉണ്ടായത്. എമ്പുരാനിൽ തുടങ്ങി തുടരുമെത്തി നിൽക്കെ മലയാളം ഇൻഡസ്ട്രിക്ക് വേണ്ടി മാത്രം അഞ്ഞൂറ് കോടി രൂപ മോഹൻലാൽ ചിത്രങ്ങൾ മാത്രം, രണ്ടേ രണ്ട് മോഹൻലാൽ സിനിമകൾ മാത്രം നേടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബോക്സ് ഓഫീസുകൾ സാക്ഷ്യം വഹിച്ചത്. ഇരുപത്തഞ്ച് ദിനങ്ങൾ പിന്നിടുമ്പോഴും തുടരും ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. ഏതായാലും മോഹൻലാൽ അല്ലാതെ മറ്റൊരു നടന് ഈ ഒരു കുതിപ്പ് നടത്താൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ്. തരുൺ മൂർത്തിയുടെ വാക്കുകൾ കടമെടുത്തുകയാണെങ്കിൽ മോഹൻലാൽ എന്ന നടന് ഒരു സ്ലീപ്പർ സെൽസ് ഉണ്ട്. മോഹൻലാലിന്റെ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് എങ്ങാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്ലീപ്പർ സെൽസുകൾ ഉണരും. അവർ തിയേറ്ററുകളിൽ ഫാമിലിയെയും മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും കൊണ്ട് കയറും. അതോടുകൂടി സിനിമ വലിയ ഹിറ്റായി മാറുകയും ചെയ്യും. ഏതായാലും മലയാളത്തിന്റെ മഹാനടനായ ലാലേട്ട, താങ്കൾക്ക് അഭിനന്ദനങ്ങൾ.